വയനാട് മേലെ തലപ്പുഴയിൽ കുഴിബോംബ് കണ്ടെത്തിയതോടെ ജില്ലയിൽ വീണ്ടും മാവോയിസ്റ്റ് പ്രവർത്തനം സജീവമാകുന്നതായി വിലയിരുത്തൽ. കൊടക്കാട് വനമേഖലയിൽ നിന്നാണ് കുഴിബോംബ് കണ്ടെത്തിയത്. ആയുധശേഖരങ്ങൾ കണ്ടെത്തിയതോടെ പ്രദേശത്തെ മാവോയിസ്റ്റ് പ്രവർത്തനം ശക്തമായി നിരീക്ഷിക്കുമെന്ന് പോലീസ് വ്യക്തമാക്കി.
അംഗബലം കുറവാണെങ്കിലും മക്കിമലയിൽ അടിക്കടി മാവോയിസ്റ്റ് സാന്നിധ്യം ഉണ്ടാവാറുണ്ട്. മക്കിമല, കമ്പമല, തലപ്പുഴ തുടങ്ങിയ പ്രദേശങ്ങളാണ് മാവോയിസ്റ്റുകളുടെ സ്ഥിരം താവളങ്ങൾ. ഒരിടവേളയ്ക്ക് ശേഷം കമ്പമലയിലെ വനം വികസന കോർപ്പറേഷന്റെ മാനന്തവാടി ഡിവിഷണൽ മാനേജറുടെ ഓഫീസ് അടിച്ചു തകർത്തതാണ് മാവോയിസ്റ്റുകൾ വയനാട്ടിൽ തങ്ങളുടെ സാന്നിധ്യം അറിയിച്ചത്. കഴിഞ്ഞ സെപ്റ്റംബർ ഇരുപത്തെട്ടിനായിരുന്നു സംഭവം. ആറുപേരടങ്ങുന്ന സംഘമാണ് അന്നെത്തിയത്. ഓഫീസിന്റെ ചുമരിൽ തമിഴിലും മലയാളത്തിലും എഴുതിയ പോസ്റ്ററുകൾ പതിപ്പിച്ചു. ശേഷം തൊഴിലാളികൾക്ക് ഐക്യദാർഢ്യമറിയിച്ച് ഓഫീസ് അടിച്ചു തകർക്കുകയും ചെയ്തു. മാവോയിസ്റ്റ് നേതാവ് സി പി മൊയ്തീന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇവിടെ എത്തിയതെന്ന് പോലീസ് സ്ഥിരീകരിച്ചിരുന്നെങ്കിലും പിടികൂടാനായില്ല. പോലീസും തണ്ടർബോൾട്ടും എത്തിയെങ്കിലും മൂന്നാം നാൾ കമ്പമലയിൽ നിന്ന് അധികം അകലെയല്ലാത്ത പൊയിലിയിലെ വീട്ടിലെത്തി അരിയും ഭക്ഷണ സാധനങ്ങളുമായി മടങ്ങി. ഒക്ടോബർ മൂന്നിന് വൈകിട്ട് ഏഴോടെ കമ്പമലയിലെത്തിയ മാവോയിസ്റ്റ് സംഘം പോലീസിന്റെ നിരീക്ഷണ ക്യാമറ അടിച്ചു തകർത്തു. പിന്നീട് കമ്പമലയിലും മക്കിമലയിലും മാവോയിസ്റ്റുകളെത്തി. മക്കിമലയാണ് മാവോയിസ്റ്റുകൾ തങ്ങളുടെ ഇഷ്ടകേന്ദ്രമായി തിരഞ്ഞെടുക്കുന്നത്. ഇവിടെ നിന്ന് കണ്ണൂരിലേക്കും കർണാടകയിലേക്കും വനത്തിലൂടെ എളുപ്പം കടക്കാൻ സാധിക്കും. കമ്പമലയിലെ തൊഴിലാളികളുടെ ദുരവസ്ഥ മുതലെടുത്ത് അവരെ തങ്ങൾക്ക് അനുകൂലമാക്കാനുള്ള ശ്രമം ആദ്യഘട്ടത്തിൽ മാവോയിസ്റ്റുകൾ നടത്തിയിരുന്നു. എന്നാൽ തൊഴിലാളികളിൽ നിന്നും വേണ്ടത്ര സ്വീകാര്യത മാവോയിസ്റ്റുകൾക്ക് ഇനിയും ലഭിച്ചിട്ടില്ല. ഇക്കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തിനാലിനാണ് അവസാനമായി കമ്പമലയിൽ മാവോയിസ്റ്റുകളെത്തിയത്. നാലുപേരടങ്ങുന്ന സംഘമെത്തി തെരഞ്ഞെടുപ്പ് ബഹിഷ്കരിക്കാൻ ആഹ്വാനം ചെയ്ത് മടങ്ങുകയായിരുന്നു. ഇവരുടെ ചിത്രങ്ങൾ തൊഴിലാളികൾ തന്നെ പകർത്തി പോലീസിന് നൽകി. സി പി മൊയ്തീൻ, ആഷിഖ് എന്ന മനോജ്, സന്തോഷ്, സോമൻ എന്നിവരടങ്ങുന്ന സംഘമാണ് സ്ഥിരമായി മക്കിമല, കമ്പമല പ്രദേശങ്ങളിലെത്തുന്നത്. ഇപ്പോൾ മക്കിമലയിൽ നിന്ന് കുഴിബോംബ് കൂടി കണ്ടെടുത്തതോടെ ആശങ്ക വർദ്ധിച്ചിരിക്കുകയാണ്. News Malayalam, Wayanad.